أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله لا يستحيي أن يضرب مثلا ما بعوضة فما فوقها، فأما الذين آمنوا فيعلمون أنه الحق من ربهم، أما الذين كفروا فيقولون ماذا أراد الله بهذا مثلا يضل به كثيرا ويهدي به كثيرا وما يضل به إلا الفاسقين. الذين ينقضون عهد الله من بعد ميثاقه ويقطعون ما أمر الله به أن يوصل ويفسدون في الأرض أولئك هم الخاسرون. صدق الله العظيم. സൂറത്തുൽ ബഖറയിലെ ഈ രണ്ട് ആയത്തുകൾ തമ്മിൽ കൂട്ടിഘടിപ്പിച്ചുകൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇന്നലെ മിനിഞ്ഞാന്നും അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പല സൃഷ്ടികളെ കൊണ്ടും ചില യാഥാർത്ഥ്യങ്ങളെ ഉദാഹരിച്ചുകൊണ്ട് പറയുമ്പോൾ ആ സൃഷ്ടികളുടെ ചെറുപ്പമനുസരിച്ചുകൊണ്ട് യഹൂദികളും നിഷേധികളും കളിയാക്കും. എന്താണ് അള്ളാഹു ഈച്ചയെയും കൊതുകിനെയൊക്കെ ഉദാഹരണമാക്കി പറയുന്നത്? എന്ത് പടച്ചോനാണ് ഇവരെ പടച്ചോന്, നാണല്ലേ എന്ന് ചോദിക്കും. അപ്പൊ അള്ളാഹു തആല അതിന് മറുപടിയായിട്ട് പറഞ്ഞാണ് ഇന്നലെ മിഞ്ഞാന്ന് വിശദീകരിച്ചത്. അള്ളാഹ്ക്ക് ഒരു നാണവുമില്ല. പക്ഷെ ഇതുകൊണ്ട് സംഭവിക്കണം എന്താ വെച്ചാൽ ഖുർആൻ കൊണ്ടൊരു വിഭാഗം അള്ളാഹു അവരെ പഴപ്പിക്കും, മറ്റൊരു വിഭാഗത്തെ അള്ളാഹു നേർവഴിയിലാക്കുകയും ചെയ്യും. ആരെയാണ് പഴപ്പിക്കുക എന്നും അള്ളാഹു പറഞ്ഞു. ലാ യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. ദുർനടത്തിപ്പുകാരല്ലാതെ തമ്മാടികളല്ലാതെ അള്ളാഹു പഴപ്പിക്കൂല. എന്നിട്ട് അവരൊരു സ്വഭാവം പറയണം. അല്ലദീന, ആ പഴപ്പിക്കണ ഫാസിഖീങ്ങൾക്കൊരു സ്വഭാവമുണ്ട്. അവര് യൻഖുലൂന അഹദല്ലാഹ് മിൻ ബഅദി മീസാഖിഹി.
ഉടമ്പടിക്ക് ശേഷം കരാറ് പൊളിക്കുന്ന ആളുകളാണ്. അല്ലദീന ഒരു വിഭാഗമാണ്, യൻഖുലൂന അവർ പൊളിക്കും, അഹ്ദല്ലാഹി അള്ളാഹുവിനോട് ചെയ്ത കരാർ അവർ പൊളിക്കും, മിൻ ബഅദി മീസാഖി ആ ഉടമ്പടിക്ക് ശേഷം അത് പൊളിക്കുന്ന ആളുകളാണ്. എന്താണ് ഈ കരാറ്? ആലമുൽ അർവാഹിൽ വെച്ചുകൊണ്ട് അള്ളാഹു എല്ലാ മനുഷ്യരെയും അണുമനുഷ്യരായി സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ നടത്തിയൊരു പരീക്ഷയുണ്ട്. ആ സമയത്ത് അള്ളാഹു താല അവരോട് ചോദിച്ചിട്ടുണ്ട്. അതിൽ നമ്മളൊക്കെ വിട്ടിട്ടുണ്ട്, ആരോടും തന്നെ വേറെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ നമ്മളെ കണക്കൂട്ടണ്ട. ഇരിക്കണ നമ്മളടങ്ങിയ മനുഷ്യകോടികൾ അവരോട് അള്ളാഹു ചോദിച്ചിട്ടുണ്ട്, അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ എന്നാ ചോദിച്ചത്. നമ്മൾ മറുപടി പറഞ്ഞു ബലാന്ന് പറഞ്ഞു. അത് അള്ളാഹിന്റെ മുമ്പിൽ ചെയ്തൊരു കരാറാണ്. നീയാണ് ഞങ്ങളുടെ റബ്ബ്, അതൊരു കരാറാണ്. ചില ആളുകൾ ഭൂമിയിൽ വന്നാൽ അത് പൊളിക്കും, അതാണ് ഈ കരാർ പൊളിക്കുക എന്ന് പറഞ്ഞത്. അല്ലെങ്കിലോ നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഒരു കരാറുണ്ട്. എന്താണ് അറിയോ? ഏത് കുട്ടി ഉമ്മാന്റെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരുമ്പോ കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ആ ഫിത്രത്ത് അള്ളാഹു നമുക്ക് നൽകിയ വല്ലാത്തൊരു അനുഗ്രഹമാണ്, സംവിധാനമാണ്. അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോവുകയാണെങ്കിൽ സ്വർഗത്തിലാണ്. പ്രായപൂർത്തിയാകുമ്പോഴേക്ക് ഈ ഫിത്രത്ത് പല ആളുകളും പൊളിച്ചു കളഞ്ഞിട്ടുണ്ടാവും. അതൊരു പൊളിക്കലാണ്. മൂന്നാമത്തെ ഒരു പൊളിക്കലും കൂടി ഉണ്ട്. രണ്ട് കാര്യം അള്ളാഹു ചെയ്തു. ഒന്ന്, ആലമുൽ അർവാഹിൽ വെച്ചുകൊണ്ട് ബല എന്ന് പറയിപ്പിച്ചു. എന്നിട്ട് അതിനനുസരിച്ചും ജീവിക്കാനുള്ള ഒരു പരമവിശുദ്ധമായ പ്രകൃതം തന്നു. പിന്നെ അതിന് പുറമെ അള്ളാഹു താല ഒരു നബിയെ തന്നു. എല്ലാ കൗമിനും നബി ഉണ്ടല്ലോ, അതിൽ നമുക്ക് ഏറ്റവും അഷ്റഫായ നബി മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് ഈ കരാറ് ഓർമ്മപ്പെടുത്തി ഫിത്രത്തിനെ ഉത്തേജിപ്പിക്കാനുള്ള ആദർശങ്ങൾ, അധ്യാപനങ്ങൾ പറഞ്ഞു തന്നു. മൂന്ന് കരാറാണ് ഇവിടെ ഒപ്പം പൊളിക്കണത്. അള്ളാഹുവിന്റെ മൂന്ന് കരാറാണ്. മൂന്ന് അനുഗ്രഹങ്ങളെ ചവിട്ടി മതിക്കുകയാണ്. ഓ നരകത്തിലില്ലാതെ എവിടെ പോവാ? അതാണ് ഈ പറയണത്. ഖുർആൻ കൊണ്ട് അള്ളാഹു തആല കുറച്ച് ആൾക്കാർ വെറുതെ പഴപ്പിക്കുക എന്നുള്ളതല്ല, അവർക്കൊരു സ്വഭാവമുണ്ട്. അല്ലദീന യൻഖുലൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി, അള്ളാഹുവിനോട് പറഞ്ഞ കരാറിനെ പൊളിക്കുന്നവരാണ്. ഈ മൂന്ന് കരാറോട് വരും. അങ്ങനെയുള്ള ആളുകളാണ് ഖുർആൻ കൊണ്ട് പഴപ്പിക്കുക. അവരെ തൊട്ട് അള്ളാഹു നമ്മളെ, അവരാവുന്നതിനെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പിന്നെ ഒന്നും കൂടി ഒരു സ്വഭാവം പറഞ്ഞിട്ടുണ്ട്, വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ. ചേർക്കാൻ പറഞ്ഞതിനൊക്കെ അവര് മുറിക്കും, ചേർത്ത് നിൽക്കാൻ പറഞ്ഞതിനൊക്കെ മുറിക്കും. കുടുംബബന്ധം, പ്രധാനമായിട്ട് കുടുംബബന്ധം. കുടുംബബന്ധത്തെ കുറിച്ച് അള്ളാഹ് പറയണത് പരസ്പരം ചേർക്കണം എന്നല്ലേ. സിലത്തുർ റഹീം എന്നല്ല ഒരു അധ്യായം തന്നെ, കുടുംബബന്ധം ചേർക്കുക എന്നാണ്. സില എന്ന് പറഞ്ഞാൽ ചേർക്കുക എന്നാണ്. പക്ഷെ കുടുംബബന്ധം മുറിക്കുന്ന ആൾക്കാർ, ഈ കുടുംബബന്ധമൊക്കെ മുറിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കണം. ഈമാനില്ലാതെ മരിക്കാൻ വളരെ വലിയ കാരണമാണ്.
കുടുംബബന്ധം മുറിച്ച് നടക്കുന്ന ആളുകൾ ഈമാൻ ഇല്ലാതെ മരിക്കാൻ ഇനിയൊന്നും വേണ്ട, ഇതന്നെ വലിയ കാരണമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാനിങ്ങനെ മൊത്തത്തിൽ അതിനെക്കുറിച്ച് വിലയിരുത്തിയപ്പോഴേ ഇന്ന് കേരളത്തിലുള്ള എക്സ് മുസ്ലിമീങ്ങൾ കൂടുതലും കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരാണ്. അങ്ങനെയാണ് അവർ ഈമാൻ തെറ്റിപ്പോയത്. പല ആളുകളും അങ്ങനെയാണ്. പിന്നെ ഏതെങ്കിലും പുസ്തകങ്ങൾ കയ്യിലിട്ടു, അപ്പൊ വായിക്കും, ഇതിനൊരു കനം കൂടും, പേക്കാനുള്ളൊരു വാതിൽ തുറക്കൽ ഇതാണ്. പിന്നെ അതിന്റെ ഓരോ കാരണങ്ങളും വഴികളും വന്നുകൊണ്ടിരിക്കും, അതിന്റെ സ്വഭാവമല്ലേ. എന്നാ കുടുംബബന്ധം ചേർക്കലോ അത് ചില ആളുകൾക്ക് ഹിദായത്തിൽ വരാൻ തന്നെ കാരണമായിട്ടുണ്ട്. സയ്യിദ്ന ഹിഷാം റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. സഹാബി ആയതിനു ശേഷം മുസ്ലിം ആയതിനു ശേഷം റസൂലുള്ളാഹിനോടൊരു സംശയിച്ചു, മുത്തനബിയെ, ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലുന്നതിന് മുമ്പ് തന്നെ എനിക്ക് കുടുംബബന്ധം ചേർക്കലും വലിയ രസമാണ്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് കുടുംബബന്ധം ചേർത്തിട്ടുണ്ട്, പിണക്കിയ സ്ഥലത്തൊക്കെ ഞാൻ പോയിട്ട് മസലത്താക്കിയിട്ടുണ്ട്. എനിക്ക് കുടുംബക്കാരെ വലിയ ഇഷ്ടമാണ്, അവർക്ക് ഞാൻ സഹായിക്കലുണ്ട്. ഇത് ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലിയതിന് ശേഷം തന്നെ എൻ്റെ ഒരു സ്വഭാവമാണ്, അന്നത്തെ ആ പ്രവർത്തനത്തിന്റെ കൂലി ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലിയതിന് ശേഷം അള്ളാഹു തആല എനിക്ക് തരുമോന്ന് വെച്ച്. ആ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ പഴയ കാലത്ത് ഈ തരം നല്ല പണിയെടുത്തോണ്ട് അള്ളാഹു തആല തന്ന കൂലി തന്നെയല്ലേ ഈമാന് എന്ന് മുഹമ്മദ് മുസ്തഫ. അത് വലിയൊരു വിഷയമാണ് കുടുംബം ചേർക്കുക എന്നുള്ളത്. അത് പൊളിച്ചു കളഞ്ഞാൽ ആഖിബത്ത് ചീഞ്ഞു പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഈ രണ്ട് സ്വഭാവമുള്ള ആളുകളെയാണ് ഖുർആൻ കൊണ്ട് പഴപ്പിക്കുക എന്നാണ്. അതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. രണ്ട് കാര്യമാണ്. ഒന്ന്, ബലം മറക്കരുത്. നമ്മളെല്ലാവരും അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവിടെ ഒരുമിച്ച് കൂടി ഫ്രണ്ട്ഷിപ്പ് ആയവരെ ഇവിടുന്ന് ഒരുമിച്ച് കൂടി ഫ്രണ്ട്ഷിപ്പ് ആവുള്ളൂ. നമ്മൾ ഈ സാസൽ സുബീക്കിങ്ങനെ ഇരിക്കാൻ കാരണം എന്താ? നമ്മളെല്ലാവരും ഏകദേശം അവിടെ ഒപ്പം തന്നെയായിരുന്നു. നമുക്ക് ഓർമ്മല്ലേ? അല്ലെങ്കിലും ചില ആളുകളെ നമ്മളെ കണ്ടാ നമ്മൾ പറയലുണ്ട്, എവിടെ വെച്ച്. അപ്പൊ അയാളും കണ്ടു പറയും, ഞാനിങ്ങനെ ഓർക്കാണ്, അത് എവിടുന്നാന്ന് പറയോ, അവിടുന്നാണത്. ഞാനത് തമാശ അറിയില്ല, ഹദീസിലുണ്ടത്. ആ എവിടുന്നും കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ തന്നെ പറയലുണ്ട്. അല്ല നമ്മള് അപ്പൊ മൂപ്പരും പറയും, ഞങ്ങള് വാദം സംഗതിയൊക്കെ കേൾക്കലുണ്ടോ, പക്ഷെ എവിടുന്നോന്ന്. ലാസ്റ്റ് ഞാൻ മൂപ്പരോട് പറയും, അത് എവിടുന്ന നിങ്ങൾക്ക് അറിയോ? അല്ല, ആലമുള്ള റോന്നാണെന്ന് പറയും. എന്നാ ചില ആളുകളോടോ നമുക്കൊന്നിനും തോന്നൂല. ആളോ ചിലപ്പോ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, എന്നാലും ഓർമ്മയുണ്ടാവൂല. ഒരുപാട് കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഓർമ്മ ഉണ്ടാവൂല. ഇത് തീരെ കണ്ടിട്ടുണ്ടാവൂല, പക്ഷെ എവിടുന്നോ അങ്ങോട്ടാണ് പോണേ. അപ്പൊ എല്ലാവർക്കും എല്ലാ ഓർമ്മ ഉണ്ടോ? നമ്മൾ ജനിച്ച ഉടനെ തൊട്ടിൽ കിടന്ന് ആടി ഉറങ്ങിയെന്നില്ല, നിങ്ങൾക്കാർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? അതിന്റെ അർത്ഥം ഇല്ല എന്നാ.
നമ്മൾ ജനിച്ച ഉടനെ തൊട്ടി കിടന്നിട്ട് ഉറങ്ങിയെന്നില്ല. ഉമ്മാന്റെ താരാട്ട് പാട്ട് അന്ന് നിങ്ങൾ കേട്ടിരുന്നു, ഞാനും കേട്ടിരുന്നു. ആ കേട്ടിട്ടാ ഉറങ്ങിയത്. പക്ഷെ ആ താരാട്ട് പാട്ട് കേട്ട എത്ര ആൾക്കാർ, കേട്ടത് ഓർക്കണ എത്ര ആൾക്കാർ ഈ സദസ്സിലുണ്ട്? ഇല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തുള്ള എല്ലാ ആലമുൽ അർവാഹ് അതിനെങ്ങനെ ഓർമ്മ ഉണ്ടാകുക? ഓർമ്മയില്ല എന്നുള്ളതുകൊണ്ട് സംഗതി ഇല്ല എന്ന് പറയാൻ പറ്റുമോ? സംഗതിയൊക്കെ നടന്നതാണ്. പക്ഷേ നമ്മൾ അന്ന് അള്ളാഹ്ക്ക് കൊടുത്തൊരു കരാറാണ്, ബലാ തന്നെയാണ് റബ്ബേ എന്ന്. അതുകൊണ്ടാണ് ഒരു കുട്ടി ഉമ്മാന്റെ പള്ളിയിൽ നിന്ന് കണ്ടു വരുമ്പോ ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കണ എന്താ? അള്ളാഹു അക്ബർ. പാല് തരണത് ഉമ്മ തന്നെയാണ്, പക്ഷെ റബ്ബ അല്ലേ മോനെ, അവൻ കൂടി അതിലുണ്ട്. ഉമ്മ പാല് തരണോണ്ട് ഉമ്മാന്റെ അടുത്താണ് തെർബിയത്ത് എന്ന് മനസ്സിലാക്കരുത്. ഇത് സബബാണ്, മുസബ്ബിബ് അള്ളയാണ്. അവൻ കൂടി അതിൽ പൊരുളുണ്ട്. പുറത്ത് വരുമ്പോ തന്നെ അടിച്ചു കയറ്റി കൊടുക്കുക, ബലം മറക്കരുത് എന്നാണ് പറഞ്ഞത്. അള്ളാഹു അക്ബർ, ബലം മറക്കരുത്. പക്ഷെ ചില ആളുകൾ വന്നപ്പോ ബല പൊളിച്ച് അള്ളാനോട് പറഞ്ഞ കരാറ് ശൈത്താന് വേണ്ടി മൊഴി മാറ്റി പറഞ്ഞു. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇതാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നം. അതാണ് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ലോകത്ത് ഭൂരിഭാഗവും മുശ്രിക്കീങ്ങളും കാഫിരീങ്ങളുമാണ്. മുസ്ലിമീങ്ങൾ കുറച്ചല്ലേ ഉള്ളൂ, ഭൂരിഭാഗം അങ്ങനല്ലേ. അത് അള്ളാഹുവിനോട് പറഞ്ഞ കരാറ് ശൈത്താന് വേണ്ടി പൊളിച്ചെഴുത്ത് നടത്തിയ ആളുകളാണ്. അവരെ അള്ളാഹു അതികഠിനമായി ശിക്ഷിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നരകത്തിലിടും. കാരണം അവർ കരാറ് പൊളിച്ച ആളുകളാണ്. ആരോട്? അള്ളാഹിനോടുള്ള കരാറ് പൊളിച്ച ആളുകളാണ്. ഇത് മനുഷ്യന്മാരോട് തന്നെ കരാറ് പൊളിച്ച മുനാഫിക്കിന്റെ അടയാളം എന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ അള്ളാഹിനോട് പറഞ്ഞ കരാറ് പൊളിച്ച എങ്ങനെ ഉണ്ടാവും? അതുകൊണ്ടാണ് ലോക ചരിത്രങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കും. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലം വരെ ലോകത്തൊരു പ്രശ്നവുമില്ലല്ലോ, ഒരു പ്രകൃതി ദുരിതമില്ല, ദുരന്തമില്ല, ഒന്നുമില്ല. ആദ്യമായി ലോകത്ത് പ്രകൃതി ദുരന്തം തുടങ്ങിയത് ജലപ്രളയം കൊണ്ട്, സുനാമി കൊണ്ട് സയ്യിദുനാ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ്. കാരണം അന്നാണ് കരാറ് പൊളിച്ച ആദ്യത്തെ കൂട്ടർ വന്നത്. അതുവരെ കരാറ് പൊളില്ല, എല്ലാവരും തൗഹീദിന്റെ ആളുകളായിരുന്നു. ചില തെമ്മാടിത്തനങ്ങളൊക്കെ കടന്നിട്ടുണ്ട്. ആദം നബിന്റെ മക്കൾ തന്നെ ഒരാൾ കൊന്നില്ലേ. പക്ഷെ ശിർക്ക് വന്നിട്ടില്ല, കരാറ് പൊളിച്ചിട്ടില്ല. കരാറ് പൊളിച്ച് ബിംബത്തിനുണ്ടാക്കിയിട്ട് ആരാധിക്കാൻ തുടങ്ങിയത് നൂഹ് നബിന്റെ കാലത്താണ്. അള്ള സുനാമിയാണ് ഉണ്ടാക്കിയത്. കാരണം അല്ലദീന യൻഖുലൂന അഹദല്ലാഹി മിൻ ബഅദി മീസാഖിഹി, പടച്ചവനോടുള്ള കരാറ് പൊളിക്കുമ്പോഴാണ് പ്രകൃതി അതിന്റെ തനി നിറം കാണിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ വ്യാപകമാണ് കുടുംബം മുറിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഉമ്മാനോട് മുണ്ടാത്തവര്, വാപ്പാനെ അകറ്റുന്ന ആൾക്കാര്, പരസ്പരം തല്ലുന്നവര്, ജ്യേഷ്ഠനും അനുജനും മുണ്ടണില്ല, പരസ്പരം ശത്രുക്കള്.
ഇവര് എത്ര ഹജ്ജ് ചെയ്തിട്ടും കാര്യമില്ല, ലാസ്റ്റ് ശ്വാസത്തിൽ കെലിമം കണ്ട് ബ്ലോക്ക് ആവും, ഇങ്ങോട്ട് കിട്ടൂല. ഇവിടാണ് തടയും, അതാണ്ടാകുക. ഇങ്ങനെ ചെല്ലാൻ കിട്ടണ്ടായി കിട്ടൂല. എന്തുകൊണ്ട്? കരാറ് പൊളിച്ച ആളുകളാ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് മെസ്സേജാണെന്ന് തന്നത്. പടച്ചവനോട് പറഞ്ഞ ബല എന്ന കരാറ് നമ്മൾ ഓർക്കണം, അത് പൊളിക്കരുത്. റബ്ബ് അള്ളയാണ്. ആ ഒരു ഉറച്ച തീരുമാനത്തിൽ നമ്മളാണ്ട് നിന്നാൽ അള്ളാഹു തആല ദുനിയാവും തരും, ആഖിറും തരും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ എന്ന് മാത്രം ഒരു ക്യാപ്സൂൾ എന്നുകൊണ്ട് ഇന്ന് അൽഹംദുലില്ലാ നമ്മൾ ദർസിൽ സ്വദേശിയായി ഒന്ന് പഠിച്ച് 10 കൊല്ലത്തോളം എൻ്റെ അടുത്ത് ഓതി പഠിച്ച് കഴിഞ്ഞ 2 വർഷം മുമ്പ് ബാഖിയാത്തിൽ പോയി അവിടുന്ന് നല്ല മാർക്കോട് കൂടി വിജയിച്ച ബഹുമാനനായ ആസാദ് ബാഖവി അൽ മൗലവി ഇവിടെ സാസിലുണ്ട്.
കൂട്ടത്തിൽ മാത്രം ക്യാപ്സൂൾ അൽഹംദുലില്ലാ ദർസില് സ്വദേശിയായി ഒന്ന് പഠിച്ച് കൊല്ലത്തോളം എൻ്റെ ഓതി പഠിച്ച് 2 വർഷം നല്ല മാർക്കോട് വിജയിച്ച ആസാദ് മൗലവി
അദ്ദേഹം നേരെ എൻ്റെ അടുത്തേക്കാ വന്നത്.
വന്നത് ഞാൻ
ഞാൻ പേടിച്ചു. ഞാൻ റൂമിൽ നിന്നാണ് സുന്നത്തൊക്കെ നിസ്കരിക്കല്. അങ്ങോട്ട് എൻ്റെ സമയത്ത് ഞാൻ കണ്ട് ഇറങ്ങലുള്ളൂ.
ഇറങ്ങലുള്ളൂ.
വാതിൽ തുറന്ന് നോക്കുമ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ടൊരു മൂല്യം ഇങ്ങനെ നിൽക്കണ്. ആ എൻ്റെ വാതിൽ എനിക്കാണെങ്കിൽ അയാളെന്ന് വരുന്നത് ഓർമ്മയില്ല. ഞാൻ ഒന്നും കണ്ട് എന്തായി ഇതെന്താ സംഭവം? അപ്പൊ എന്നോട് പറഞ്ഞ് ഇതാന്നാണ്. അപ്പൊ സനതൊക്കെ കൂടി എൻ്റെ അടുത്താണ് കൊണ്ടു തന്നത്. ഞാൻ വായിച്ചിട്ട് ദ്വാരുന്നാണ് കൊടുത്തും ചെയ്ത്. അപ്പൊ അദ്ദേഹം ദഅവത്തിന്റെ പ്രബോധന മേഖലയിലേക്ക് ഇറങ്ങുകയാണ്, നിങ്ങൾക്ക് ദ്വാരുന്ന് കൊടുക്കണം ഇൻഷാ അല്ലാ.
ദൈവത്തിന്റെ പ്രബോധന ഇൻഷാ അല്ലാഹ്.
ഒരു 2 വാക്ക് അദ്ദേഹം പറഞ്ഞിട്ട് ഇൻഷാ അല്ലാ ഷരീഫ് അഷ്റഫി ഇവരൊക്കെ ഷരീഫ് അഷ്റഫി ബാഖിയാത്ത് പോയാലും ബാഖവി ആവും.
രണ്ട് വാക്ക് ഇൻഷാ അല്ലാഹ്. കവിയാവും.
പക്ഷെ അദ്ദേഹത്തിന് ഞാൻ തൊട്ടടുത്ത സൗകര്യത്തിന് അവിടെ ദർശനം നടത്തുന്ന സമയമായിരുന്നു.
അദ്ദേഹത്തിന് ഞാൻ
അപ്പൊ ആണ്ട് പറഞ്ഞയച്ച് മൂപ്പരെ ബാക്കിയാത്തക്കും പറഞ്ഞയച്ച്. രണ്ടാളും നല്ല ഉഷാറാണ്.
നല്ല ഉഷാറാണ്.
ഇയാളെ ഉസ്താദും കൂടിയാണത്.
ഉസ്താദും കൂടിയാണ്
ഇയാൾക്ക് ഷരീഫ് അഷ്റഫി ഉസ്താദും കൂടിയാണ്. കാരണം അന്നും വലിയ കുട്ടികൾക്ക് മുമ്പ് ഓതി കൊടുത്തിരുന്നു.
കാരണം വലിയ ഓതി
ശരീക്കന്മാരുമാണ് രണ്ടാളും, ശരീക്കന്മാരുമാണ്, ഒരു ഉസ്താദുമാണ്. ഏതായാലും ഇതായി നല്ല ഉഷാറാ, പഠിക്കുന്ന ആൾ തന്നെ നല്ല അധ്വാനിച്ച് പഠിച്ചിരുന്ന ആളാണ്. അപ്പൊ അതിന് അൽഹംദുലില്ലാ നല്ല മാർക്കുണ്ട്. ഞാൻ സനത് പരിശോധിച്ച് അപ്പൊ ഉസ്താദ് ഇട്ട് കൊടുത്തിരിക്കുന്നത് ബിദറജത്തിൻ ജയ്യിദാന്നാ. കാരണം ഉയർന്ന മാർക്കോട് കൂടിയിട്ടാണ് ഇയാളെ പുറത്തിറക്കണതെന്ന്. അതുകൊണ്ട് വലിയ സന്തോഷമായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. ദഅവത്തിനുള്ള തൗഫീക്ക്. മാത്രമല്ല ചിലർ പറയലുണ്ട് നാട്ടുകാർ ഓതി പഠിച്ചാൽ ബിരുദെടുക്കൂലെന്ന്. അതിന് ഞാൻ പൊളിച്ചെഴുതിയിട്ടുണ്ട് അള്ളാഹിന്റെ തൗഫീക്കോട് കൂടി. ഇവരൊക്കെ നാട്ടുകാരാ. എത്ര കുട്ടികൾ ബിരുദെടുത്ത്? ഈ കുട്ടി ഇയാൾ ഇവിടെ ഓതിയിട്ടില്ലല്ലോ. ഞാൻ ഇവിടെ വന്നപ്പോഴാ അന്ന് ഇവിടുന്നാണ് ബാക്കിയത്തേക്ക് പോയത്. നാട്ടുകാരനായിട്ടൊന്ന് ഓതി പഠിച്ച് നാട്ടുകാരനായ ബാക്കവിയാണ്. നാട്ടുകാരന് ബാക്കവിയാവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അൽഹംദുലില്ലാ അള്ളാഹു അങ്ങനെ ഒരു ഭാഗ്യം കൊടുത്ത ആളാണ്. രണ്ട് വാക്ക് സംസാരിക്കും ഇൻഷാ അള്ളാഹ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ ദ്വാരക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവ് നിറഞ്ഞ എൻ്റെ ഉസ്താദ്, ബഹുമാനപ്പെട്ട എൻ്റെ ജ്യേഷ്ഠനും ഉസ്താദുമായ ഷെരീഫ് ഉസ്താദ്, അതേപോലെ നിങ്ങൾക്ക് സുപരിചിതനായ ബഹുമാനപ്പെട്ട ഇർഷാദ് അഷറഫി അവരെൻ്റെ ജ്യേഷ്ഠനും കൂടിയിട്ടാണ്. അവരുടെ അഭാവത്തിൽ ഞാൻ ഓർക്കുന്നു. ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട നാട്ടുകാരെ, ദീനി സ്നേഹികളെ, ഉസ്താദ് പറഞ്ഞ പോലെ ഇവിടുത്തെ നാട്ടുകാരും കമ്മിറ്റിക്കാരൊക്കെ കൂടിയിട്ടാണ് ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഈ വിനീതനെ ബാക്കിയാത്തിലേക്ക് യാത്ര അയക്കുന്നത്. ഞാൻ അന്ന് എൻ്റെ യാത്രയപ്പിൽ പറഞ്ഞിരുന്നു, ബാഖിയാത്ത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, വലിയ പ്രയാസങ്ങൾ ഉള്ള, അതായത് പഠിച്ച് മുന്നോട്ട് പോയി പൂർത്തീകരിക്കാൻ വളരെ പ്രയാസപ്പെടുന്ന രൂപത്തിലുള്ള നിയമ നടപടികളും അതുപോലെ നിയമാവലികളൊക്കെ ഉള്ള സ്ട്രിക്റ്റായ കോളേജാണ്. അപ്പോൾ അവിടുത്തെ നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് നേരത്തെ തന്നെ കിട്ടിയപ്പോൾ ഞാൻ അന്നിൻ്റെ യാത്രയപ്പിൽ പറഞ്ഞ്, ഒരുപാട് നിയമങ്ങളും ഒരുപാട് കണിശമായ തീരുമാനങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിലും എനിക്കത് രണ്ടാം ബാക്കിയാത്തേ ആവുള്ളൂ. എൻ്റെ ഒന്നാമത്തെ ബാഖിയാത്ത് എൻ്റെ ഉസ്താദ് തന്നെയായിരുന്നു. ഉസ്താദ് പറഞ്ഞ പോലെ 11 വർഷക്കാലത്തോളം ഞാൻ ഉസ്താദിൻ്റെ കൂടെ ജീവിക്കുകയായിരുന്നു. വലിയ ഭാഗ്യം പടച്ചോൻ തന്നതാ. ഒരിക്കലും ഞാൻ അങ്ങനൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഉസ്താദിൻ്റെ അടുത്ത് ഓതി പഠിക്കുന്നു, ഉസ്താദിൻ്റെ കൂടെ ജീവിക്കുന്നു, അങ്ങനെ ഉസ്താദ് കോളേജിലേക്ക് യാത്ര ആക്കിയിട്ട് ഒരു ബിരുദം കരസ്ഥമാക്കുന്നുള്ള തീരുമാനമൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അള്ളാഹു തെരഞ്ഞെടുത്തു, അത് എൻ്റെ ഉസ്താദിലൂടെ എനിക്ക് അള്ളാഹു തന്നു എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്ന ഏറ്റവും വലിയ കാര്യം. ഉസ്താദിൻ്റെ അടുത്ത് ദർസിൽ വന്ന് ചേർന്നപ്പോൾ ബഹുമാനപ്പെട്ട ഇർഷാദ് അഷ്റഫിയാണ് എന്നെ ആദ്യമായി കൊണ്ടുവന്നത്. കൊണ്ടുവരാൻ കാരണക്കാരനായത് ബഹുമാനപ്പെട്ട ഷെരീഫ് അഷ്റഫി ഉസ്താദാണ്. കല്യാണം പറയാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അന്ന് എൻ്റെ ഉപ്പ നാട്ടിലുണ്ട്. ഉപ്പ പറഞ്ഞ, ഷെരീഫ് ഉസ്താദ്, ഞാൻ എൻ്റെ മോനെ പറ്റിയൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങളാണ്ട് ഏറ്റെടുക്കണില്ലല്ലോ, നിന്റെ മോൻ വടക്കായ നിങ്ങളും കൂടി ഉത്തരവാദി ആവൂട്ടാന്ന് പറഞ്ഞപ്പോ അന്ന് ഷെരീഫ് ഉസ്താദ് പറഞ്ഞതാ, നിങ്ങൾ ഇർഷാദിന്റെ കൂടെ പറഞ്ഞോളി, ബാക്കി ഞാൻ നോക്കിക്കൊണ്ട്. അങ്ങനെ പറഞ്ഞ് എന്നെ തെരഞ്ഞെടുത്തതാണ്. ഇർഷാദ് അഷ്റഫിയാണ് നിരന്തരം ദർസിലേക്ക് കൊണ്ടുപോയത്.
ആദ്യമായിട്ട് ദർസിൽ എത്തുന്നതൊരു വെള്ളിയാഴ്ചയാണ്. അന്ന് ഉസ്താദിന് വയലില്ല, ഉസ്താദ് പള്ളിക്കലുണ്ട്. നേരെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഉസ്താദിൻ്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോയപ്പോ എൻ്റെ പേര് ഉസ്താദ് ചോദിച്ച്, അബുൽ കലാം ആസാദ് എന്നാണ് പേരെന്ന് പറഞ്ഞപ്പോ ഉസ്താദ് അതിൻ്റെ കൂടെ കൂട്ടിയിട്ട് അബുൽ കലാം ആസാദ് ബയാനി എന്ന് വിളിച്ച് എന്നെ. ജീവിതത്തിൽ കിട്ടിയ ആദ്യത്തെ അംഗീകാരം അതാണ്. അന്ന് എന്നെ കൂടെ ചേർത്ത് പിടിച്ച് അന്ന് കുറേ നേരം വർത്താനം പറഞ്ഞ് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് നല്ലൊരു അടിപൊളി ലിനൻ്റെ ശീല തന്നു. അവിടെ നല്ലൊരു കുപ്പായ അടിച്ചോ, നല്ല രസമുണ്ടാവും കാണാൻ പറഞ്ഞു. അന്ന് തുടങ്ങിയത് അവസ്ഥ അതിൻ്റെ കൂടെയുള്ള യാത്ര. അൽഹംദുലില്ലാ, 13 കൊല്ലം കഴിയുമ്പോൾ ദക്ഷിണേന്ത്യയിലെ തലയെടുപ്പുള്ള സ്ഥാപനം ബാഖിയാത്ത് സ്വാലിഹാത്ത്, ഇന്നേ വരെ ചോദ്യം ചെയ്യപ്പെടാത്ത സ്ഥാപനം, അതിൻ്റെ ലേബലിൽ അറിയപ്പെടാൻ സാധിച്ചു. എൻ്റെ കയ്യിൽ എന്തെങ്കിലും നന്മകൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ എൻ്റെ ഉസ്താദിൻ്റെ ബർക്കത്തുണ്ട്. ഉസ്താദ് പകർന്നു തന്നതല്ലാതെ വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല. എന്തെങ്കിലും നിങ്ങൾ ഖൈറുകൾ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ നിന്ന് കിട്ടിയതാ. എന്നോട് പലരും കോളേജിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, എവിടൊക്കെ ഓതിക്കണ്, എത്ര കൊല്ലം ഓതിക്കണ്. 11 കൊല്ലം ദർസ് ഓതി എന്ന് പറയുമ്പോൾ ആരൊക്കെ ഉസ്താദ്മാരെന്ന് ചോദിക്കും അവര്. കാരണം ചില ആളുകളുടെ ശൈലി അങ്ങനെയാ, 2 കൊല്ലം ഒരു സ്ഥലത്ത് ഓതും, ഒരു കൊല്ലം വേറെ സ്ഥലത്ത്, പിന്നെ 2 കൊല്ലം വേറെ, അങ്ങനെ അങ്ങനെ അങ്ങനെ. എന്നോട് ചോദിച്ചാൽ എനിക്ക് ഒറ്റ മറുപടിയേ ഉള്ളൂ, തുടങ്ങിയതും ഒടുങ്ങിയതൊക്കെ ഒരു തുടിയിരുന്നു. ഇവിടെ തുടങ്ങിയതിന് ശേഷം ഇവിടെ വിട്ട് എവിടേക്ക് പോകാനും തോന്നിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് എവിടേക്ക് പോകണമില്ല. ഞാനിപ്പോ ബാക്കിയാത്തുനിന്ന് കൊടുന്ന ഒന്നും എൻ്റെ വീട്ടിലേക്ക് എത്തിച്ചിട്ടില്ല. എൻ്റെ ഉപ്പിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, അവരൊക്കെ സനദിന് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് സൗകര്യമായിരുന്നു എൻ്റെ ലഗേജും എല്ലാം കൂടി അങ്ങോട്ട് കൊടുത്തേക്കാന്നുള്ളത്. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയതൊക്കെ തിരിച്ച് ഇങ്ങോട്ടാണ് കൊടുന്നത്. പറഞ്ഞയച്ച ഉസ്താദാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താന്നുള്ളത് തീരുമാനിക്കൽ ഉസ്താദാണ്. ജീവിതത്തിൽ ഇന്നേ വരെ പ്രധാനപ്പെട്ട ഏത് കാര്യങ്ങളും ഉസ്താദിൻ്റെ അറിവോടുകൂടിയും സമ്മതത്തോടും കൂടിയിട്ടേ ഉണ്ടായിട്ടുള്ളൂ. എന്നോട് കുട്ടികൾ പലരും ചോദിക്കലുണ്ട്, ഇറങ്ങിയിട്ട് എന്താ പരിപാടി എന്ന്. അറിയില്ല, ഉസ്താദാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്, തിരിച്ച് ഉസ്താദിൻ്റെ അടുത്തേക്കാണ് പോണത്. ഉസ്താദ് തീരുമാനിക്കുന്ന ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. വേറെ ഒരു ജോലിയോ ഒരു സേവനോ ഒന്നും എൻ്റെ മുമ്പിലില്ല. ഞാൻ ഉസ്താദിൻ്റെ അടുത്തേക്ക് തിരിച്ച് വന്നതാ. കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളുടെയും അധികാരം എൻ്റെ ഉമ്മയും വാപ്പയും ഏൽപ്പിച്ച ഉസ്താദിൻ്റെ അടുത്താണ്. അതുകൊണ്ട് എനിക്ക് വേറൊരു തീരുമാനങ്ങളുമില്ല.
ഞാൻ പറഞ്ഞത് എനിക്ക് ഒരേ ഒരു ഉസ്താദ് എൻ്റെ 11 കൊല്ല ജീവിതത്തിൽ വേറെ ദർസിലൊന്നും ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ എല്ലാ ഹൈറാത്തുകളുടെയും അടിസ്ഥാനം ഇവിടുന്നാണ്. എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും ന്യൂനത കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ പോരായ്മ എൻ്റെത് മാത്രമാണ്. അത് എൻ്റെ ഉള്ളിലുള്ള കൂവത്ത് ശൈത്താനിയിൽ നിന്ന് വന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എൻ്റെ അടുത്ത് വല്ല പാളിച്ചകളും, ഞാനിവിടെ ജീവിച്ചിട്ടില്ല, പക്ഷെ എന്നാലും കോളേജിൽ നിന്ന് ലീവിന് വരുമ്പോൾ ഇങ്ങോട്ടാണ് വരല്, അധിക സമയം ഇവിടെ ഉണ്ടാവാറുണ്ട്. ആ കാലയളവിൽ എൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മാത്രം കുറവുകൊണ്ടാണ്. അതിൽ ഉസ്താദിന് യാതൊരു പങ്കുമില്ല. എന്നെ വളർത്തിയതൊക്കെ ഉസ്താദാണ്. എൻ്റെ എല്ലാ നേട്ടങ്ങളുടെയും അടിസ്ഥാനം എൻ്റെ ഉസ്താദാണ്. അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് നിങ്ങളുടെ മുമ്പിൽ നീച്ചു നിൽക്കാൻ, ഈ ഒരു വസ്ത്രത്തിനുള്ളിൽ എണീറ്റ് നിൽക്കുന്നതൊക്കെ ഉസ്താദ് എന്നെ പ്രാപ്തനാക്കിയതുകൊണ്ടാണ്. ജീവിതകാലം മുഴുവൻ ആ ഒരു ആദരവും ബഹുമാനവും കൊടുത്ത് ജീവിക്കാൻ അതിനുള്ള തൗഫീക്കിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് സേവന രംഗത്തേക്ക് ഔദ്യോഗികമായിട്ട് ഇറങ്ങുകയാണെന്ന് ഉസ്താദ് പറഞ്ഞത് അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അത് അള്ളാഹുവിന് വേണ്ടിയിട്ടും അവൻ്റെ ദീനിന് വേണ്ടിയിട്ടും പ്രവർത്തിക്കാനുള്ള ആഫിയത്തിനും ദീർഘായുസിനും അതിനുള്ള തൗഫീക്കിനും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് എൻ്റെ ദുആയിലൊക്കെ എപ്പോഴും നിങ്ങൾക്ക് സ്ഥാനമുണ്ടായിരിക്കും. ബഹുമാനപ്പെട്ട ഷെരീഫ് അഷ്റഫി ഉസ്താദിൻ്റെ അഭാവത്തിൽ ദർസിൽ പിന്നെ സീനിയർ വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് ഉസ്താദ് കാര്യങ്ങൾ ഏൽപ്പിക്കൽ തന്നെയാണ് പലപ്പോഴും. ഷെരീഫ് ഉസ്താദ് കോളേജിലാകുന്ന സമയത്ത് ഉസ്താദ് നല്ല തിരക്കുള്ള സമയമൊക്കെ ആവും. ഉസ്താദുമാർ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനാ ഉണ്ടാവല്, കുട്ടികളെ നോക്കാനൊക്കെ ഉസ്താദ് ഏൽപ്പിക്കലുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ പരമാവധി നല്ല നിലക്ക് അത് നിർവഹിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ എൻ്റെ മാത്രം പോരായ്മയാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ എല്ലാ നേട്ടങ്ങളും എൻ്റെ ഉസ്താദുമാരുടെ കാലിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.